ഏവർക്കും Shahul Talks-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം മനസ്സിലായിട്ടില്ലല്ലോ? ആ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഉണ്ടായാലും ഇല്ലെങ്കിലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും, എന്നാലേ കാര്യങ്ങൾ ഒരു എത്തും പിടിയും കിട്ടുള്ളൂ. അല്ലാതെ വാലും തലയില്ലാതെ കേട്ടാൽ ചിലതൊക്കെ നെഗറ്റീവായിട്ടും ചിലതൊക്കെ പോസിറ്റീവായിട്ടും തോന്നും. ഓക്കെ, അപ്പോൾ സമാധാനപരമായിട്ട് വീഡിയോ ഫുള്ള് കേൾക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. സബ് ചെയ്യാത്ത ആളുകൾ എന്ത് ചെയ്യുക? ചാനലും സബ് ചെയ്തോളൂ. കുറേ ആളുകൾ സബ് ചെയ്ത് കൂടെ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓൾ എനബിൾ കൊടുക്കുക, ഏത് ബെൽ ബട്ടണിലേ, അപ്പോഴാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ, പുതിയ പുതിയ വീഡിയോസൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എന്താണ്, എല്ലാവരും ചൂടേറിയ ആ തെരഞ്ഞെടുപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ? ഇപ്പോൾ അതിനുള്ള സാഹചര്യമല്ലേ? കുറേ ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വോട്ടർ പട്ടിക ശരിയാക്കേണ്ട തിരക്കിലാണ്. കുറേ ആളുകൾ ആർക്ക് ഞാൻ വോട്ട് ചെയ്യും, പല സ്ഥലങ്ങളിൽ ആരാണ് ഞങ്ങളുടെ ആ ഒരു സ്ഥാനാർത്ഥി എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ പലയിടത്തും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. പല മുഖങ്ങളും ഇങ്ങനെ ഫ്ലക്സിലൊക്കെ കയറി വന്നു തുടങ്ങി അല്ലേ? റോഡിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കാണാൻ പറ്റി തുടങ്ങി. അപ്പോൾ തീർച്ചയായിട്ടും വോട്ട് അത് വളരെ വിലപ്പെട്ടതാ ഓരോ വ്യക്തിയെ സംബന്ധിച്ചും. അത് ആർക്ക് കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കാനും ഓരോ പൗരനും അവകാശമുണ്ട്. അപ്പം ആരെയാണ് നമ്മൾ വിജയിപ്പിച്ച് വിടേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുണ്ടാവും. അതിന് അർഹനായിട്ടുള്ള ഉപകാരപ്പെടുന്ന ഒരു വ്യക്തിക്ക് കൊടുക്കണമെന്ന് തന്നെയല്ല നമുക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റുക. ഒരു സ്ഥാനം അലങ്കരിക്കാൻ പറ്റുന്ന കഴിവുള്ള ഒരു വ്യക്തിക്ക് അല്ലേ? അപ്പം അങ്ങനെയുള്ള ആളുകളെ തന്നെ എല്ലാവർക്കും വിജയിപ്പിച്ച് വിടാൻ സാധിക്കട്ടെ. അപ്പോഴല്ലേ നമ്മുടെ നാട് എന്താവുക, വളരുക. ഒരു വോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എല്ലാവരും നന്നായിട്ട് ബാധിക്കുന്ന കാര്യമാണ്. നമ്മളായിട്ട് ചെയ്തു വെക്കുന്ന ചില പ്രശ്നങ്ങൾ നമുക്ക് തന്നെ പ്രശ്നങ്ങളായിട്ട് വരും. ഇപ്പം തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ കാര്യത്തിലും എന്താണ് നോക്കി ചെയ്യേണ്ട കാര്യമാണ്, ചോയ്സേ. അപ്പോൾ ഈ സമ്മതിദാന അവകാശമല്ലേ, അങ്ങനെയല്ല പറയുന്നേ, നമ്മൾ പോയിട്ട് ഇങ്ങനെ വെക്കാൻ സാധനം ആ അത് നോക്കിയും കണ്ടൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടതാ അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ആ അങ്ങനെ തന്നെയാണ്. അപ്പം ആർക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം അവരവർക്ക് തന്നെയാണ്. കുറേ ആളുകൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക, ഞാൻ തന്നെ ജയിക്കണം, അല്ലെങ്കിൽ എൻ്റെ പാർട്ടി ജയിക്കണം, എൻ്റെ ഇന്ന ആൾ ഭരണത്തിൽ വരണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അത് തെറ്റൊന്നുമല്ല, എല്ലാവരും ആഗ്രഹിക്കും.
സത്യത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ആൾ അണികൾ മാത്രം വിചാരിച്ചിട്ടല്ല ഒരു സ്ഥാനാർത്ഥിയും വിജയിക്കുന്നതും ഒരു പാർട്ടിയും ഭരണത്തിൽ വരുന്നതും. നിഷ്പക്ഷമായി നിൽക്കുന്ന കുറേ വോട്ടുകളുണ്ട്, കുറേ ആളുകളുണ്ട്. അവരുടെ വോട്ടുകളാണ്, ഈ കണക്കിൽ കൂട്ടാൻ പറ്റാത്ത വോട്ടുകളാണ് ഒരു സ്ഥാനാർത്ഥിനെ സത്യത്തിൽ ആ വിജയത്തിൻ്റെ ശതമാനത്തിലേക്ക് എത്തിക്കുന്നത്. അത് വ്യക്തിപ്രഭാവം അനുസരിച്ച് ഏറ്റക്കുറച്ചിലുണ്ടാവും. എന്ന് വെച്ചാൽ ആ സ്ഥാനാർത്ഥി അനുസരിച്ച് അയാളുടെ ക്യാരക്ടർ, ആളുകളോടുള്ള ഇടപെടൽ, ഭാവിയിൽ അയാൾ ജയിച്ചു വന്നാൽ കിട്ടാവുന്ന മാറ്റം, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അപ്പം അങ്ങനെയുണ്ടല്ലോ ചില സ്ഥലങ്ങളിൽ സ്ത്രീകളാണ് സ്ഥാനാർത്ഥികളാവുക, ചിലയിടത്ത് പുരുഷന്മാരാവുക. എന്തൊക്കെയായാലും ഓരോരുത്തരും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. ചില സ്ഥലങ്ങളിൽ കാലുവാരലൊക്കെ നടക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാത്ത കാലുവാരൽ, പാർട്ടിയുടെ കൊടിയും പിടിച്ച് വലിയ വക്താക്കളായിട്ട് നടക്കുന്ന ആളുകളായിരിക്കും. പക്ഷെ അവരുടെ എതിർ പാർട്ടിയിലെ സ്ഥാനാർത്ഥി അവർക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ആണെങ്കിൽ വോട്ട് കുത്തുന്ന സമയത്ത് അത് മാറും. ചിലപ്പോൾ അവരുടെ കുടുംബാംഗങ്ങളും അവരെ വേണ്ടപ്പെട്ടവരൊക്കെ അങ്ങനെ ചെയ്യും. അത് വ്യക്തികളോടുള്ള അടുപ്പത്തിൻ്റെ പുറത്താണ്. കാരണം അവർക്ക് പലപ്പോഴും പൈസ കടം കൊടുത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ അവരെ സഹായിച്ചോ അവരെ ഫാമിലി ഫ്രണ്ടായി നിൽക്കുന്ന ആളുകളോ അവരുടെ കുടുംബത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ആളുകളൊക്കെ അങ്ങനെ ഉണ്ടാവും. അവിടെ ചിലപ്പോൾ ചില സമയങ്ങളിലൊക്കെ രാഷ്ട്രീയമൊക്കെ അവരെന്ത് ചെയ്യും, മറക്കും. തിരിച്ചും സംഭവിക്കാട്ടാ. അവനവന് ഉപകാരപ്പെടുന്ന ആളുകളെ ആരും ഇഷ്ടപ്പെടും, അവരെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും തയ്യാറാവും. സത്യത്തിൽ സ്ഥാനാർത്ഥികളൊക്കെ പുതിയതായി നിൽക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ തീ തിന്നിട്ടാണ് നടക്കേണ്ടത്. നോമിനേഷനിൽ പേര് കൊടുത്ത് ഫ്ലക്സൊക്കെ വെക്കുമ്പോൾ അതൊക്കെ കാണുമ്പോൾ അവർക്ക് തന്നെ പുറക്കില്ലാത്ത രാത്രികളാവും. ഇത് ജയിച്ച് കിട്ടണ്ടേ, അതിനൊരുപാട് ചിലവുകളുണ്ട്, ഒരുപാട് ഉറക്കുളയ്ക്കുന്നുണ്ട്. ചിലർ തുടക്കത്തിലെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് എന്ത് ഈ ആളുകളെയൊക്കെ കൺവിൻസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കും. പ്രാദേശികമായിട്ടൊക്കെ ആദ്യം കൂട്ടുന്നിറങ്ങിയ കിളിക്ക് ആദ്യത്തെ തരാന്ന് പറഞ്ഞ പോലെ ചിലരങ്ങനെ ചെയ്യും. ചിലർക്ക് സംഘടിതമായിട്ടുള്ള ഒരു ടീം വർക്കും അങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ അവരെ സംബന്ധിച്ച് വിഷയമല്ല. ലാസ്റ്റ് ഇപ്പോൾ പേര് കൊടുത്തിട്ട് വന്ന് പബ്ലിഷ് ആയിട്ടുള്ള ആളുകളായാലും അവർക്ക് ചിലപ്പോൾ വിജയിക്കാൻ സാധ്യത ഉണ്ടാവും. പിന്നെ ചില സ്ഥലങ്ങളിൽ ചില പാർട്ടികൾക്ക് അവരുടേതായ വിജയ ശതമാനത്തിലുള്ള വോട്ട് സംഘടിപ്പിക്കാൻ പറ്റുന്ന കാഴ്ചപ്പാടിന് കുറച്ച് ടെൻഷനൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ചില സമയത്ത് ജനങ്ങൾ പണി കൊടുക്കും. നേരത്തെ പറഞ്ഞ പോലെ വ്യക്തിപ്രഭാവം അവിടെ ഒരു പ്രശ്നമായിട്ട് വരും. നമ്മുടെ വോട്ട് കൊടുത്ത് നമ്മൾ വിജയിപ്പിക്കുന്ന ആളുകൾ നമുക്ക് ഉപകാരപ്പെടുന്ന ആളുകളാവണം എന്ന് എല്ലാവരും വിചാരിക്കില്ലേ?
എന്തായാലും കഴിവുള്ള കപ്പാസിറ്റിയുള്ള കാൻഡിഡേറ്റിനെ മാത്രം വിജയിപ്പിക്കാനാണ് ആരും ശ്രദ്ധിക്കുക. അത് തന്നെയാണ് അതിൻ്റെ പോസിറ്റീവ് വശം. സ്വന്തം തീരുമാനമല്ല, എന്ത് കാര്യത്തിലും ഇടപെട്ട് പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിവുള്ള എന്തെങ്കിലുമൊക്കെ പ്രവൃത്തി പരിചയമുള്ള ആളുകളെയൊക്കെ വിജയിപ്പിച്ച് വിട്ടാൽ നല്ലതാണ്. കാരണം അവനവൻ്റേതായ തീരുമാനം വേണം. എന്തെങ്കിലും പ്രശ്നം വന്നാൽ വേറെ വല്ല ആൾക്കാർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാക്കാൻ പറ്റേണ്ട അവസ്ഥ, അതല്ലെങ്കിൽ അവർക്ക് ഒരു വാഹനം ഓടിക്കാൻ അറിയില്ല, എന്തെങ്കിലും കാര്യത്തിൽ സംസാരിക്കാൻ അറിയില്ല, ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് എത്തിപ്പെടാൻ പറ്റില്ല, അങ്ങനത്തെ ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ആളുകളുടെ സമയം ഒരുമിച്ച് വന്നാലേ അവരെ ഒരു ആവശ്യത്തിന് ജനങ്ങൾക്ക് കിട്ടുള്ളൂ. അതേസമയം സ്വന്തം തീരുമാനമുള്ള, വാഹനം ഓടിക്കാൻ അറിയുന്ന, അല്ലെങ്കിൽ ഏത് പാതിരാത്രിയിൽ എവിടെ ഓടിച്ചെല്ലാൻ പറ്റുന്ന സാഹചര്യമുള്ള ആളുകളൊക്കെയാണ് കുറച്ചും കൂടിയൊക്കെ നല്ല രീതിയിൽ ജനങ്ങളായിട്ട് ഇടപഴകാനും ജനങ്ങൾക്ക് ഉപകാരപ്പെടാനൊക്കെ പറ്റുന്നത്. പക്ഷെ ചില സ്ഥലത്ത് അത് നടക്കില്ല കേട്ടോ. കാരണം സംവരണങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ സ്ഥാനാർത്ഥികൾക്ക് എല്ലാ കാറ്റഗറിയിലെ ആളുകളെയും വെക്കേണ്ടതായിട്ട് വരും. എന്തൊക്കെ തന്നെ ആയാലും ഒരിക്കൽ കൂടി പൊതുവായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത് കഴിവുള്ള കപ്പാസിറ്റിയുള്ള ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ആളുകളെ, മുൻകാല പരിചയമൊക്കെ ഉള്ള ആളുകളെ വിജയിപ്പിച്ചാൽ അത് കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ അതോറിറ്റിയും ആറ്റിറ്റ്യൂഡൊക്കെ ഉള്ള ആളുകളെ കൊണ്ടുവന്ന നല്ലത്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ കാണുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ സ്ഥാനാർത്ഥികളെ കാണില്ല. ജനങ്ങൾ തന്നെ പറയണതാണ്, പത്രത്തിലും വാർത്തകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നില്ലേ. പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലാണ് അവർ വരിക. അഞ്ച് വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് അവരെ പിന്നെ ആ വഴിക്ക് കാണുക. അങ്ങനത്തെ ജയിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ നാടിന്? പിന്നെ ചിലർ പക്ഷപാതപരമായിട്ട് പെരുമാറുന്ന പെരുമാറുന്ന ക്യാരക്ടറുള്ള ആളുകളുണ്ട്. വോട്ട് ആര് ചെയ്തു ആര് ജയിപ്പിച്ചു എന്നതിലുപരി ഒരു മെമ്പറോ അല്ലെങ്കിൽ ഒരു സ്ഥാനത്തെത്തിയ വ്യക്തിയാണെങ്കിൽ ആ നാടിൻ്റെ ആ ജനങ്ങളുടെ മൊത്തം കാര്യങ്ങൾ നോക്കേണ്ട ഉത്തരവാദിത്തം ആ വ്യക്തിക്കുണ്ട്. അല്ലാതെ നിങ്ങളെ ജയിപ്പിച്ച ആളുകളുടെ മാത്രം ഇന്ന സ്ഥാനത്തിരിക്കുന്ന ആളാണെന്ന് അല്ല അവിടെ പിന്നെ തസ്തിക വരുന്നത്. കേരള മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ മൊത്തം മുഖ്യമന്ത്രി എന്നുള്ള രീതിക്ക് വന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രധാനമന്ത്രിയാണ്. അപ്പോൾ ആ സ്ഥാനത്തിനാണ് എല്ലാവരും വാല്യൂ കൊടുക്കുക. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഏറ്റവും തുടക്കത്തിലെ പഞ്ചായത്ത് തലത്തിൽ തൊട്ട് തൊട്ടായാലും ഉള്ള അവസ്ഥ അങ്ങനെയാണ്. പലയിടത്തും പല ആക്ഷേപങ്ങളും നമ്മൾ കാണാറും കേൾക്കാറൊക്കെ ഉണ്ട് ഇല്ലേ? അവരേതായ ആളുകൾക്ക് മാത്രം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അവരേതാ ആൾ ആളുകളുടെ കാര്യത്തിന് മുൻഗണന കൊടുക്കുന്നു, മറ്റുള്ളവർക്ക് അത് കൊടുക്കുന്നില്ല, അവർക്ക് വീട് കൊടുത്തില്ല, ഇവർക്ക് മറ്റത് കൊടുത്തുള്ളവർക്ക് വീണ്ടും കൊടുത്തു, ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇതൊന്നും ചെയ്തത് സ്ഥാനാർത്ഥി മാത്രം അല്ലെങ്കിൽ ആ വ്യക്തി മാത്രമാവില്ല.
പക്ഷെ എല്ലാ കുറ്റപ്പെടുത്തലും ഇവരെ തലയിലേക്കാണ് വരിക. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പാടുണ്ട്. അത് കഴിഞ്ഞൊരു വിജയായി വിജയിച്ച് പിന്നെ ബാക്കി ഉത്തരവാദിത്തങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഒരു നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യത്തിലും അവർ ഇടപെടേണ്ടി വരും. സമയം ഇരുപത്തിനാല് മണിക്കൂറൊന്നും മതിയാവാത്ത അവസ്ഥ വരും. എന്നിട്ട് അവസാനം ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലുള്ള കുറ്റപ്പെടുത്തലും കളിയാക്കലൊക്കെയാണ് കിട്ടുക. ചെറിയ സാലറി മാത്രമാണ് ചില തസ്തികകളിലൊക്കെ ഉള്ളത്. ഒരു ജനസേവനം എന്നുള്ള രീതിയിൽ തന്നെ ചെയ്യണത്. പക്ഷെ അതിൽ കിട്ടുന്ന കാര്യങ്ങൾ കുറച്ച് ആളുകളുടെ എന്ത് കിട്ടും, ഒരു നേതൃത്വം വഹിക്കാൻ പറ്റുമ്പോൾ കിട്ടുന്ന സന്തോഷം, അതുപോലെ ചില ആളുകളുടെ സ്നേഹവും അഭിനന്ദനവും ഒക്കെ കിട്ടുമ്പോൾ ആ ഒരു മനസ്സുഖമാണ് കുറേ ആൾക്കാർക്ക് കിട്ടുന്നത്, നല്ല പോലെ കാര്യങ്ങൾ ചെയ്തു പോകുന്ന ആളുകൾക്ക്. അപ്പോൾ കഴിവുള്ള പ്രാപ്തിയുള്ള ആളുകളെയാണ് വിജയിപ്പിക്കേണ്ടത്. സ്വന്തം തീരുമാനം എടുക്കാൻ പറ്റുന്ന വ്യക്തിപ്രഭാവമുള്ള ആളുകളൊക്കെ പലപ്പോഴും നമ്മൾ കാണുന്നില്ലേ, മറ്റ് ഭാഷകളിൽ പോയി സംസാരിക്കേണ്ട സ്ഥലത്ത് അവിടെ നമ്മുടെ ലോക്കൽ ലാംഗ്വേജ് മാത്രം അറിഞ്ഞ് അവിടെ ചെന്നിട്ട് വല്ല കാര്യമുണ്ടോ? അവനവൻ്റെ നാടിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? അവിടെ അവിടെ നടത്തുന്ന ചർച്ചകളിൽ പങ്കെടുക്കാൻ പറ്റുമോ? നമ്മൾ കാണണല്ലേ. ആകെ മലയാളം മാത്രം, അതും പോലും മലയാളം പോലും മര്യാദയ്ക്ക് പറയാൻ അറിയാത്ത ആളുകളാണ് പോണത്. ഹിന്ദി പറയേണ്ടടുത്ത് ഹിന്ദി അറിയില്ല, ഇംഗ്ലീഷ് അതും അറിയില്ല. പിന്നെ എങ്ങനെ നാടിന് വേണ്ടി എന്ത് പറയാനാ? പറയേണ്ടടുത്ത് പറഞ്ഞാലല്ലേ. വാദിച്ച് ജയിച്ച് ഇവിടെ ഒരു വക്കീലിൻ്റെ പണിയാണ് ചെയ്യണത് അവൻ്റെ ആളുകൾക്ക് വേണ്ടിയിട്ട്. പിന്നെ യുവത്വ കയറി വരട്ടെ, പുതിയ തലമുറ ടെക്നോളജികൾ ഉപയോഗപ്പെടുത്താനും കാര്യങ്ങൾ നടത്താനൊക്കെ കാര്യശേഷിയുള്ള ആളുകൾ കടന്നു വരട്ടെ. രാഷ്ട്രീയമൊക്കെ അങ്ങനെ മാറിയാലാണ് നമ്മുടെ നാടൊക്കെ കൂടുതൽ ഗ്രോത്തിലേക്ക് പോവുള്ളൂ. പലരും പല നാടുകളിലും പോയി പല കാഴ്ചകളും കണ്ടുവരുന്നു എന്നല്ലാതെ നമ്മുടെ നാട്ടിലേക്ക് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന തരത്തിലേക്കൊന്നും വരുന്നില്ല. ലോകം കണ്ടുവന്ന പല ആളുകളും ചർച്ച ചർച്ചകളിലും ചാനലുകളിലൊക്കെ പറയുന്നത് കാണുന്നില്ലേ. അപ്പം നമ്മുടെ നാട്ടിലേക്കും വികസനം അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വരട്ടെ. അപ്പോൾ വോട്ട് അത് വളരെ വിലപ്പെട്ടതാണ്. അത് ആർക്ക് കൊടുക്കണം എന്നുള്ളത് ഓരോരുത്തരും സ്വയം തീരുമാനിക്കുന്നതാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ചുവട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഇഷ്ടമായില്ലേ? പലരും പല കാഴ്ചപ്പാടുള്ള ആളുകളായിരിക്കും കേട്ടോ. നമ്മൾ എന്തൊരു കാര്യത്തിനും അതിൻ്റെ പുറമേ നിന്ന് നോക്കണം. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്നറിയോ, നമ്മൾ ഈ ടി വിയിലെ ചാനൽ വാർത്തകൾ പോലെയും ഓരോ ചാനലുകളും ചില ചില ചാനലുകൾക്ക് ഓരോ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ചാനലുകളാണ്. ആ ഒരു ചാനലിലെ വാർത്ത കേട്ടാൽ വിചാരിക്കും ആ പറഞ്ഞ കാര്യമാണ് മൊത്തം ശരി. അത് കഴിഞ്ഞ് അടുത്ത ചാനലിലേക്ക് മാറ്റി കഴിഞ്ഞാൽ അപ്പോൾ തോന്നി ഇതല്ലല്ലോ ഇവർ പറയുന്നതാണല്ലോ ശരി. മൂന്നാമത്തെ ചാനലിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ആ കാര്യത്തിന് അല്ല ഇതാണല്ലോ ശരി എന്ന് തോന്നും. നാലാമത്തേൽ മാറ്റി അതാണ് അവസ്ഥ. അപ്പോൾ സത്യത്തിൽ ഇതിലിപ്പോൾ ഏതാ ശരിയെന്ന് അവനാൻ തന്നെ വേറെ കണ്ടുപിടിക്കേണ്ടി വരും.
അതുപോലെയാണ് പല ചാനലുകൾ എന്താ പറയുക ചെയ്യുന്ന കാര്യങ്ങൾ പലതരത്തിലാണ്. അതുപോലെ പല രാഷ്ട്രീയ പാർട്ടികളുടെ എന്തുണ്ടാവും, വാട്സപ്പ് ഗ്രൂപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ അവരെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ അവർ പറയും, മറ്റുള്ളവരെ കുറ്റങ്ങൾ മാത്രം. അങ്ങനെയായിരിക്കും. നല്ല കാര്യങ്ങൾ എത്ര ചെയ്തിട്ട് അത് നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചൂടെ? അതാണ് ഒരു പോസിറ്റീവ് വശം. അതല്ല, യുദ്ധതന്ത്രം പലതുണ്ടല്ലോ, യുദ്ധത്തിൽ ജയിക്കുകയേ വേണ്ടൂ. അപ്പോൾ അതിന് ശത്രുവിനെ താഴ്ത്തി കാണിക്കുന്നതും വിജയിക്കാനുള്ള വഴി തന്നെയാണ്. അണികളുടെ ആത്മവിശ്വാസം കൂട്ടാനൊക്കെ പല തന്ത്രങ്ങളുണ്ട്. ചാണക്യതന്ത്രം വരെ പയറ്റുന്ന രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. എന്തായാലും തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് കൂടി വരികയാണ്. കഴിവുള്ള കപ്പാസിറ്റിയുള്ള ആളുകളെ വിജയിപ്പിക്കാൻ നമുക്ക് പറ്റിയാൽ അത് നന്നായിരിക്കും. ഇത് പൊതുവായിട്ടുള്ളൊരു കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അഭിപ്രായങ്ങൾക്ക് വ്യത്യാസങ്ങളുണ്ടാവും, വ്യക്തിഗതം ആയിരിക്കും അഭിപ്രായങ്ങളല്ലേ. എല്ലാവരും അവരവർക്ക് ഇഷ്ടപ്പെടുന്ന ഉപകാരപ്പെടുന്ന ആളുകളെ തിരഞ്ഞെടുക്കാനും അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് എല്ലാവർക്കും മുന്നോട്ട് പോകാനും പറ്റട്ടെ. അപ്പോൾ ഇന്നത്തെ വിഷയത്തെക്കുറിച്ച് നിങ്ങളെല്ലാവരും കമൻറ്റിൽ അഭിപ്രായം പറയും. നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകൾ തന്നെയാണോ? വോട്ട് ചെയ്യുന്നത് നിങ്ങൾ വിചാരിക്കുന്ന റിസൾട്ട് നിങ്ങൾക്ക് തരാറുണ്ടോ? അതോ വിജയിപ്പിച്ചു വിടുന്ന ആളുകൾ പണി തരാറുണ്ടോ? എന്നിത്യാദി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റിൽ എഴുതാം. ഓക്കെ, അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ നീട്ടുന്നില്ല. ഏഹ് ഇതുപോലെ സമകാലികമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അപ്പോൾ ചാനൽ സബ് ചെയ്യാത്ത ആളുകൾ ഒന്നുകൂടി സബ് ചെയ്തോളൂ, ഇപ്പം തന്നെ മാറ്റി വെക്കണ്ട. ബാക്കിയുള്ള വീഡിയോസ് കിട്ടാനായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഓൾ എനബിൾ കൊടുത്തു വയ്ക്കുക. അതുപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകൾക്ക് ചാനലും വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്, ടൈം കിട്ടുമ്പോൾ ഒക്കെ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ കൂടെയൊക്കെ അറിയിക്കുക. ഓക്കെ, എന്തായാലും സമയമെടുത്ത് ഇന്നത്തെ വിഷയം കേൾക്കാൻ തയ്യാറായ എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shahul Talks-ൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കാം.